Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂത്തുലഞ്ഞു നിൽക്കുന്ന പെട്രിയ അഥവാ സാൻഡ് പേപ്പർ വൈൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഈ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണേ. കണ്ടില്ലേ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ, നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ഒരു തൈ വാങ്ങിയാൽ 6 മാസം കൊണ്ട് ഇതുപോലെ പൂത്തുലയാൻ വേണ്ടി നമ്മൾ ഏത് രീതിയിൽ അതിനെ നട്ടുപിടിപ്പിക്കണം എന്നും കൂടെ ഞാനിന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണണേ, അപ്പോഴേ നമുക്കതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതിൻ്റെ തൈ വേണ്ടവർ ഇതിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പിന്നെ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. തൈ നമ്മൾ ചെറിയ വിലയ്ക്ക് നമുക്ക് അയച്ചു തരുന്നതാണ്. ഇതൊരു വള്ളിച്ചെടിയാണേ. അപ്പോൾ ഇതിനെ നമുക്ക് നിലത്ത് നട്ടുപിടിപ്പിക്കാം, അതുപോലെ ചട്ടിയിലെ വലിയ പോട്ടിലൊക്കെ നട്ടുപിടിപ്പിക്കാം. ഞാനിത് ഒരു വലിയ പോട്ടിലായിരുന്നു നട്ടുപിടിപ്പിച്ചിരുന്നത്. എന്നാൽ ഞാനിപ്പോൾ അത് നിലത്തേക്ക് മാറ്റി നട്ടതാണേ. അപ്പോൾ നിലത്ത് മാറ്റി നടുമ്പോൾ അതിന് നല്ല രീതിയിൽ പിന്നെ പടർന്ന് പന്തലിക്കാൻ ഉള്ള സൗകര്യം കിട്ടും. അതിൻ്റെ റൂട്ടുകൾക്കൊക്കെ പിന്നെ ഇച്ചിരി കൂടെ വിശാലമായിട്ട് അതിന് വളം വലിച്ചെടുക്കാനുള്ള ഒരു സൗകര്യം കിട്ടുമേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെയുള്ള ക്രീപ്പർ പ്ലാന്റുകളെയൊക്കെ ഉണ്ടല്ലോ നിലത്ത് ഡയറക്റ്റ് നട്ടുപിടിപ്പിക്കുന്നതാണ് എപ്പോഴും നല്ലത്. വലിയ പോട്ടിൽ നമുക്ക് ഒരു കുറേ കാലങ്ങളൊക്കെ അതിനെ വളർത്താം. അതിനുശേഷം നമ്മളതിനെ നിലത്ത് നട്ടു കൊടുക്കണേ. അപ്പോൾ ചെറിയൊരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മളതിനെ ചെറിയ ഒരു ചട്ടിക്കകത്താണ് ആദ്യം നമ്മളതിനെ വളർത്തിയെടുക്കുന്നത്. അതിനുശേഷം കുറേ അത് നല്ല രീതിയിലൊക്കെ വളർന്നു വന്നതിന് ശേഷം നമുക്കതിനെ നിലത്ത് നട്ടുപിടിപ്പിച്ചാൽ മതി. നിലത്ത് നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയ അതിനുവേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കണം. നമ്മൾ ഷെയ്ഡിൻ്റെ കീഴിലൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ചുവട് ഭാഗം വേണമെങ്കിൽ നട്ടുപിടിപ്പിക്കാം. അതിനുശേഷം നല്ല വെയിലുള്ള ഭാഗത്തേക്ക് അതിനെ പടർത്തുക. അങ്ങനെ പടർത്തിയെങ്കിൽ മാത്രമേ ഇതുപോലെ പൂക്കളുണ്ടാവത്തുള്ളൂ. നല്ല സൂര്യപ്രകാശം കിട്ടിയെങ്കിൽ മാത്രമേ. ഇത്ര മനോഹരമായൊരു ചെടിയാന്ന് നോക്കിയേ. ഇതിൻ്റെ കളറ് തന്നെ എന്ത് ഭംഗിയുള്ള കളറാന്ന് നോക്കിയേ, ലാവണ്ടർ കളറ്. പിന്നെ ഇതിന് 3 കളറാവുന്നുണ്ട്. ആദ്യ സമയങ്ങളിൽ ഇത് പൂക്കളായി വരുമ്പോഴുണ്ടല്ലോ നല്ല വയലറ്റ് കളർ വരും, പിന്നെ ഒരു ലാവണ്ടർ കളറ്, പിന്നെ ഒരു ഗോൾഡൻ കളറ്, പിന്നെ സോറി വൈറ്റ് കളർ. ഇത് കണ്ടോ, ഇതുപോലുള്ളൊരു കളറിലേക്ക് അത് മാറുന്നുണ്ട്. കണ്ടോ, വൈറ്റ് കളറിലോട്ട് വന്നതിന് ശേഷമാണ് അത് ഗോൾഡൻ കളറാവുന്നത്. ഈ ചെടിയിൽ പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങിയാൽ പിന്നെ നിറയെ പൂക്കളുണ്ടാവുമേ. അതിൻ്റെ ആദ്യ സമയങ്ങളിൽ ഒന്നോ രണ്ടോ കുലയായിരിക്കും ഉണ്ടാവുന്നത്. അതിനുശേഷം അതിലും കൂടുതൽ പൂക്കളുണ്ടാവും. വർഷങ്ങൾ കഴിയും തോറും അതിലെ പൂക്കളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വന്നിട്ട് ചെടി നിറച്ച് ഇല കാണാത്തതുപോലെ പൂക്കളുണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി എങ്ങനെ നട്ടുപിടിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ.
ഇനി പൂക്കളൊക്കെ ഇതുപോലെ ഇത് കണ്ടോ, പൂക്കളൊക്കെ ആയി കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാമേ. ഇതിന് പൂവും മുട്ടും ഒക്കെ ആയി കഴിയുമ്പോൾ നമ്മളുണ്ടല്ലോ പിന്നെ വെള്ളം ഒരു നേരം എന്തായാലും നമ്മൾ ചെടിക്ക് നനച്ചു കൊടുക്കണം. അത് ചട്ടി നിൽക്കുന്ന ചെടിയാണെങ്കിലും നിലത്ത് നിൽക്കുന്നതാണെങ്കിലും ഉണ്ടല്ലോ നമ്മൾ നനച്ചു കൊടുക്കണേ. അത് നമ്മൾ ഉപേക്ഷ വിചാരിക്കരുത്. അങ്ങനെ നനച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ ചെടിയുടെ ഈ പൂക്കളുണ്ടല്ലോ പെട്ടെന്ന് തന്നെ അത് പൊഴിഞ്ഞു പോകും. ചട്ടിയിൽ നിൽക്കുമ്പോഴും നമ്മൾ വെള്ളം കൂടുതലായിട്ടും കൊടുക്കരുത്, ഒരു നേരം നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ പൂക്കൾ കുറേ കൂടെ ലാസ്റ്റ് ചെയ്യും. നമ്മുടെ ഈ കണ്ടോ ഈ പെട്രിയയുടെ പൂക്കളാണ് ഈ കിടക്കുന്നത്. അതിൻ്റെ ആ നടുക്ക് എല്ലാ പൂങ്കുലയിലും ഉണ്ടല്ലോ ഇതുപോലെ ഡാർക്ക് വയലറ്റ് കളറിലെ ഒരു പൂക്കൾ കാണുമേ. അതങ്ങ് പൊഴിഞ്ഞു പോവും, ആദ്യമേ പൊഴിഞ്ഞു പോവുമേ. ബാക്കി പൂക്കളൊക്കെ അവിടെ നിൽക്കും. കണ്ടോ, അതാണ് നമ്മുടെ ഈ പുൽപ്പുറത്ത് കിടക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ കണ്ടോ ചുവട് കണ്ടോ, ഇതുപോലെ വണ്ണമായി കണ്ടോ, നല്ല വണ്ണത്തിലുള്ള പ്ലാന്റായി. ഇതിപ്പോൾ ഒരു 1.5 വർഷത്തോളമായേ. അപ്പം ഇതിപ്പോൾ നിലത്താണ് ഞാൻ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. വലിയൊരു പോട്ടിലായിരുന്നു, അത് ഞാൻ നിലത്തോട്ട് നട്ടതാണേ, മാറ്റി നട്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണെന്ന്. നമ്മുടെ ഈ പ്ലാന്റ് കയറിപ്പോയിരിക്കുന്ന കണ്ടോ, ഇതുപോലെ നമുക്ക് കയറൊക്കെ കെട്ടിക്കൊടുക്കാം. നമുക്ക് ആർച്ച് പോലെ ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് പടർത്തി വിടാം. അതുപോലെ റൂഫിൻ്റെ മുകളിലോട്ട് ഷെയ്ഡിൻ്റെ അവിടെ വെച്ചിട്ട് നല്ല വെയിലുള്ള ഭാഗമാണെങ്കിൽ റൂഫിൻ്റെ മുകളിലോട്ട് നമുക്ക് പടർത്താവുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇതുപോലെ പൂക്കളുണ്ടായി കിടക്കുന്നത് കാണാൻ. പിന്നെ വർഷം മുഴുവനും നമുക്ക് പൂക്കളാണേ. ഒരു സമയത്ത് പോലും ഇതിൽ പൂക്കൾ ഇല്ലാത്ത സമയം കുറവായിരിക്കും, എപ്പോഴും പൂക്കളായിരിക്കും. അതാണ് ഈ ചെടിയുടെ ഒരു എടുത്തു പറയത്തക്ക പോലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ പൂക്കൾ വന്നുകൊണ്ടേയിരിക്കും. കണ്ടോ, ഇങ്ങനെ കൊലയായിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. കാണാമല്ലോ, കൊലയായിട്ടിങ്ങനെ പൂക്കളുണ്ടാവും. അതുമെല്ലാം ഇല അധികം കാണത്തില്ല, പക്ഷെ പൂക്കളിങ്ങനെ മുഴുവൻ തണ്ടുകളിലെല്ലാം പൂക്കളായിരിക്കും. ഇതേ കണ്ടോ, അടുത്ത പൂക്കളിങ്ങനെ മൊട്ടുകളായിട്ട് വന്ന് നിൽക്കുന്ന കാഴ്ച കണ്ടോ? കണ്ടോ, മൊട്ടുകളായിട്ട് വന്ന് നിൽക്കുക കണ്ടോ. അതിങ്ങനെ നാളെ നാളെ ഒക്കെ ആയിട്ട് മറ്റന്നാളൊക്കെ ആയിട്ട് അതിങ്ങനെ വിരിഞ്ഞു വരും. അപ്പം വിരിഞ്ഞു കഴിയുമ്പോൾ ഇതുപോലെ നിറയെ പൂക്കളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. കണ്ടോ, ഇതിലിപ്പോൾ നിറയെ പൂക്കളാണ്. ഇത് ഫുള്ള് അപ്പുറത്തോട്ട് ഇങ്ങനെ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പടർന്നിരിക്കുവാണ്. അതുകൊണ്ട് എനിക്ക് ഫുൾ ഒന്നിച്ച് കാണിക്കാൻ പറ്റുന്നില്ല. കണ്ടോ, എല്ലാ പൂങ്കുലയിലും ഇതുപോലൊരു പൂ കാണുമേ. കണ്ടോ, ഈ 1-2 പൂക്കൾ ഇതുപോലെ കാണുമേ. ആ പൂവാണ് കൊഴിഞ്ഞു പോകുന്നത്. കണ്ടോ, വയലറ്റ്, ഡാർക്ക് വയലറ്റ് കളറിലെ പൂക്കൾ കണ്ടോ. അപ്പോൾ എല്ലാത്തിലും ഉണ്ട് ഇതുപോലുള്ള പൂക്കൾ. അപ്പോൾ അത് പെട്ടെന്നങ്ങ് പൊഴിഞ്ഞു പോകും, ബാക്കി അതുപോലെ നിൽക്കും. കണ്ടോ, ഇതിൽ ഗോൾഡൻ കളറായി നിൽക്കുന്ന പൂക്കൾ കണ്ടോ. ആദ്യം ഉണ്ടായതാണ് അത്, ഗോൾഡൻ കളറായിട്ട് മാറുന്ന പൂക്കൾ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ കളറിൻ്റെ ആ ഒരു വ്യത്യാസം കണ്ടില്ലേ, എത്ര കളറാകും, അതാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ ഈ ചെടിയൊക്കെ നിലത്ത് തന്നെ നട്ടുപിടിപ്പിക്കണമെന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ പോകുന്ന ചെടിയല്ല. നമുക്ക് വർഷങ്ങൾ 10, 20, 30 വർഷമൊക്കെ നമുക്ക് പൂക്കൾ തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു ചെടിയാണ് ഈ പെട്രിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നിലത്ത് വളർത്തുവാണെങ്കിൽ അത് നല്ല ഒരു പ്ലാന്റായിട്ട് നല്ല അതിൻ്റെ ചുവടിനൊക്കെ നല്ല വണ്ണം വെച്ച് അതിൻ്റെ തണ്ടുകളൊക്കെ നല്ല വണ്ണമായിട്ട് അതിൻ്റെ ശിഖരങ്ങളൊക്കെ നല്ല രീതിയിൽ അത് പടരും. അങ്ങനെ നിറയെ പൂക്കളും ആവും. കണ്ടോ, ഇതുപോലുള്ള പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മുടെ കൈവശമുള്ളത്. അപ്പോൾ അത് നമ്മളെങ്ങനെയാണ് നട്ടുപിടിപ്പിക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ കാണിക്കുന്ന ആ രീതിയിൽ നമ്മൾ ചെടി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ 6 മാസം കൊണ്ട് ചെടി നല്ല രീതിയിൽ വളർന്നിട്ട് പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിനായിട്ട് നമ്മൾ ചരൽ ചേർന്ന മണ്ണാണ് എടുത്തിരിക്കുന്നത്. മേൽമണ്ണ്, ചാണകപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. മണ്ണ് നമ്മൾ 2 പാത്രമാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഒരു പാത്രം ചാണകപ്പൊടി എടുക്കുക, അതുപോലെ എല്ലുപൊടി എടുക്കുക, വേപ്പിൻ പിണ്ണാക്ക് എടുക്കുക. എല്ലുപൊടി ഒരു 3 സ്പൂണൊക്കെ എടുക്കുക, വേപ്പിൻ പിണ്ണാക്കും അതുപോലെ. അപ്പോൾ ഇതേപോലെ ഒരു പ്ലാന്റ് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇത് ഇത്രയും വലിപ്പമുള്ള ഒരു പോട്ടാണേ. അപ്പോൾ അതിനടിയിലെല്ലാം നമ്മൾ ഓടിൻ്റെ പീസൊക്കെ ഇട്ട് നമ്മളൊന്ന് ആ ഹോൾസ് ഒന്ന് അടച്ചു വെക്കണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണടഞ്ഞ് പിന്നെ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയാണേ. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ വെള്ളം അങ്ങ് പൊയ്ക്കോളും. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. കണ്ടോ, ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. വെള്ളം കെട്ടിക്കിടക്കുന്ന പോട്ടി മിക്സ് ആവരുത്, നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകണം. ഞാൻ ഈ കാണിക്കുന്നതായ രീതിയിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ചെടി ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്ന് പിന്നെ ഇതുപോലെ ഉണ്ട് നാമ്പുകളൊക്കെ വന്നേക്കുന്നുണ്ട്. ഇതുപോലെ പെട്ടെന്ന് 6 മാസം കൊണ്ട് അത് വളർന്നു വന്ന് പൂക്കളുണ്ടാവുമേ. അപ്പോൾ ഈ രീതിയിൽ നട്ടുപിടിപ്പിക്കുക, ഞാൻ കാണിച്ചു തരാം. ഇതൊരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഇതുപോലെ സോയിൽ നിറച്ചു കൊടുക്കാം. കണ്ടോ, ഈ പ്ലാന്റ് ഇതിൻ്റെ വേര് കണ്ടോ? ഈ വേര് നമ്മൾ ഈ മണ്ണിലേക്ക് നമ്മളിപ്പം വെക്കുമ്പോൾ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് എന്താണെന്നും കൂടെ കാണിക്കാം. നമ്മൾ വാമുണ്ടല്ലോ, അതൊരു 20 ഗ്രാം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ് ആ വേര് മുട്ടുന്ന ഭാഗത്ത്. അപ്പോൾ വേര് നല്ല രീതിയിൽ വേര് ഓടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ പിന്നെ വാമേ. അപ്പോൾ ദാ ഞാൻ ഈ ഒരു 2 സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ ചെടി വെച്ച് കൊടുക്കാം. ഇതാ അതിൻ്റെ വേര് ഉള്ള ആ വശങ്ങളെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തു. ഇങ്ങനെ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞതുപോലെ 6 മാസം കൊണ്ട് തന്നെ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളർന്നു വരും. അപ്പം നമ്മളതിനെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വെള്ളം നനച്ച് കൊടുക്കാം. നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ വാമിലാണെങ്കിൽ എല്ലാ ന്യൂട്രിയൻസും അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരാൻ ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ വേര് പടലങ്ങൾ നല്ല രീതിയിൽ റൂട്ട് ഓടാനും നമ്മളിത് കൊടുത്ത് നമ്മൾ ഒരാഴ്ച ആവണ്ട, അതിനു മുമ്പ് തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും.
സുന്ദരമായി പൂക്കുന്ന ഈ അടിപൊളി പ്ലാന്റും ഈ പൂക്കളും അതുപോലെ ഇതിൻ്റെ നടീൽ രീതിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം അത് നിങ്ങൾക്ക് തൈകൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ, ഞാൻ അയച്ചു തരുന്നതായിരിക്കും. Okay, thank you.